രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരാൻ പോവുകയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമുക്ക് തൊഴിൽപരമായിട്ട് വിജയങ്ങൾ ആഗ്രഹിക്കുന്നവർ, നമുക്ക് തൊഴിലിൽ പ്രൊമോഷൻ ഉണ്ടാവണം, അല്ലെങ്കിൽ നമുക്ക് കിട്ടിയേക്കുന്ന ഈ തൊഴിൽ അത് സ്ഥിരമാകണം, അല്ലെങ്കിൽ നമുക്കൊരു പുതിയ തൊഴിൽ കിട്ടണം, അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് നമുക്ക് ഏറ്റവും അനുയോജ്യമായൊരു ദിക്കെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ സംബന്ധിച്ചിടത്തോളം ഏതൊരു വീടിൻ്റെയും അല്ലെങ്കിൽ ഏതൊരു സ്ഥാപനത്തിൻ്റെയും സൗത്ത് ഈസ്റ്റ് കോർണറാണ്. എന്തുകൊണ്ടാണ് സൗത്ത് ഈസ്റ്റ് കോർണർ ഇങ്ങനെ വന്നിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഫെങ്ഷുയി പ്രകാരം ഓരോ പുതുവർഷത്തിലും നിലവിലുള്ള നക്ഷത്രങ്ങൾ ആ ദിക്കിൽ നിന്ന് മാറുകയും ഓരോ ദിക്കിലേക്കും പുതിയ നക്ഷത്രങ്ങൾ വരികയും ചെയ്യുന്നു. ആ നക്ഷത്രങ്ങൾ വരുന്ന സ്ഥലത്ത് അതിൻ്റെ സ്വഭാവം അത് കാണിക്കും. നമുക്കത് കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നില്ല, പക്ഷേ ഈ പിന്നെ വരുന്ന റിസൾട്ട് അല്ലെങ്കിൽ ഈ വരുന്ന പ്രശ്നത്തെ അല്ലെങ്കിൽ ഈ വരുന്ന സൗഭാഗ്യത്തെ നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്നില്ല എന്ന് പറയാൻ എന്ന് മാത്രമേ ഉള്ളൂ. ഇത് നിങ്ങൾ കേട്ടുകൊണ്ട് നിങ്ങളുടെ ജീവിതവുമായും അല്ലെങ്കിൽ നിങ്ങളുടെ വീടുമായും ഇതിനെ തട്ടിച്ചു നോക്കൂ. ഞാൻ പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി നാലാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മൂന്നാം തീയതി വരെയുള്ള ഒരു ചൈനീസ് ഇയറിൽ വീടിൻ്റെ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് അല്ലെങ്കിൽ സ്ഥാപനത്തിൻ്റെ അല്ലെങ്കിൽ എന്ത് കെട്ടിടമായാലും റൂമായാലും എന്തായാലും അതിൻ്റെ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് വന്നിരിക്കുന്ന നക്ഷത്രം എന്ന് പറയുന്നത് ഏതാണ്? വണ്ണാണ്. ഈ വണ്ണെന്ന് പറയുന്നത് തൊഴിലിൻ്റെ നക്ഷത്രമാണ് ആയിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. അപ്പം സൗത്ത് ഈസ്റ്റിലാണ് നിങ്ങളുടെ വീടിൻ്റെ പ്രധാന എൻട്രൻസ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വരുന്ന വർഷം തൊഴിൽപരമായിട്ട് ഒരുപാട് നേട്ടങ്ങളുണ്ടാവും. അതായത് നിങ്ങൾക്ക് പുതിയ തൊഴിലുകൾ കിട്ടാനും അല്ലെങ്കിൽ ഉള്ള തൊഴിലിൽ കൂടുതൽ സാമ്പത്തിക വർധനവും അല്ലെങ്കിൽ തൊഴിൽ തൊഴിലിലെ സ്ഥിരതയും പ്രൊമോഷനും ഒക്കെ കിട്ടാനായിട്ട് ഇത് സാധിക്കും. ഇതിപ്പം ഒരു എൻ്റെ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇത് അവർക്ക് ബോധ്യപ്പെടണമെങ്കിൽ ഞാൻ വേറൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഇപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ പ്രധാന വാതിൽ അല്ലെങ്കിൽ നിങ്ങൾ കിടക്കുന്ന ബെഡ്റൂം തെക്ക് കിഴക്ക് ഭാഗത്താണെന്ന് വെക്കുക. അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല്. അങ്ങനെയാണെങ്കിൽ ഈ വർഷം നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളുള്ളൊരു വർഷമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് തെക്ക് കിഴക്ക് ഭാഗത്തെ പ്രധാന വാതിൽ നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളാണ് സമ്മാനിച്ചു കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ അവിടെ കിടക്കുമ്പോൾ നിങ്ങളുടെ ബെഡ്റൂമിൽ നിങ്ങൾക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ നിങ്ങൾക്ക് സ്വയം അനുഭവിച്ചറിഞ്ഞിട്ടുള്ള സത്യമായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഉറപ്പിച്ചോളൂ, ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങൾക്ക് തൊഴിൽപരമായിട്ടും സാമ്പ സാമ്പത്തികമായിട്ടും ഒക്കെ അഭിവൃദ്ധിയുള്ളൊരു വർഷമായിരിക്കും. കാരണം ഈ അവിടെ ഇപ്പോൾ നിലവിൽ നിൽക്കുന്ന നക്ഷത്രം മാറുകയും പുതിയ ഒന്നെന്ന് പറയുന്ന നക്ഷത്രം അതിലേക്ക് കടന്നു വരികയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന്, നിങ്ങൾക്ക് തൊഴിൽപരമായിട്ട് നേട്ടങ്ങളുണ്ടാകും. അപ്പോൾ ഈ ഒന്നെന്ന് പറയുന്ന നക്ഷത്രം വന്നു, അത് നമുക്ക് തൊഴിൽപരമായിട്ട് നേട്ടമുണ്ടാകും. പിന്നെയെന്ന് പറയുന്നത് ഫെങ്ഷുയിൽ ഈ നമുക്ക് വരുന്ന സൗഭാഗ്യങ്ങളെ നമ്മൾ കാത്തിരിക്കുകയല്ല, നമ്മൾ പിടിച്ചു വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് ഒന്ന് വന്നിട്ടുണ്ട്, പക്ഷെ അത് നമുക്ക് കുറേ തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾ തരുന്നുണ്ട്. അതിനോടൊപ്പം നമുക്കിതിനെ എങ്ങനെ കൂടുതൽ ഗുണത്തിലേക്ക് കൊണ്ടുവരാം, അല്ലെങ്കിൽ ഇതിൻ്റെ കൂടുതൽ സൗഭാഗ്യങ്ങളെ നമുക്കെങ്ങനെ പിടിച്ചു വാങ്ങിക്കാം എന്നുള്ളതാണ് അടുത്ത നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിന് ചില ടൂളുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് അരോന മത്സ്യം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റാച്ചു ആണ്. ഇതിൻ്റെ രണ്ട് രീതിയിലുള്ള രണ്ട് രീതിയിലുള്ള പല രീതിയിലുള്ള സ്റ്റാച്ചു ഉണ്ട്. ഇത് അതിൻ്റെ മറ്റൊരു മോഡലാണ് അരോനയുടെ, ഇത് വേറൊരു മോഡലാണ്. ഇത് നിങ്ങളുടെ ലിവിങ് റൂമിൻ്റെ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത്, അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ തെക്ക് കിഴക്ക് മൂലയിൽ ഇത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തൊഴിൽപരമായിട്ട് നേട്ടങ്ങളുണ്ടാവും. അതുപോലെ ഉപയോഗിക്കാവുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ള മറ്റൊരു സിമ്പൽ എന്ന് പറയുന്നത് ഡ്രാഗൺ ടർട്ടിലും പ്ലസ് റൂയി. അതായത് ഇതൊരു ഡ്രാഗൺ ടർട്ടിലാണ്, ഡ്രാഗന്റെ ഹെഡും ടർട്ടിലിൻ്റെ ബോഡിയും അത് അതും അതിനോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ഒരു റൂയി, ഒരു റൂയിയുടെ സ്റ്റാച്യുവും കൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ പറയുന്ന ഒന്ന് വന്ന് നിൽക്കുന്ന സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് വെക്കുകയാണെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങൾക്ക് ഒരുപാട് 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 തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കി തരാനായിട്ട് ഇതിലൂടെ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.